ആരാ? എന്താ?
తిక్కుంటది.
തിക്കുണ്ടെന്നോ? എന്റെ തിക്ക് ലേശം കുറവാ. എന്ത് വേണം?
పిచ్చుంటది.
പിച്ചയോ? പിച്ചക്കാരിയാണോ? പിന്നെ എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഞാൻ ഒരാഴ്ച പണിക്ക് പോയിട്ട്. ഉം.
ఎర్రుంటది.
വെള്ളുണ്ടയോ? വെള്ളുണ്ടെന്ന് ഇവിടെ ഇല്ല. കുറച്ച് അപ്പുറത്ത് കടയുണ്ടാവും, അതിൽ നല്ല വെള്ളുണ്ട് കിട്ടും.
మాయ ఏవండి?
മയ്യ വണ്ടിയാ? അയ്യേ, ഞാൻ അത്രക്കാരനല്ലേ കുട്ടി. ശരി ശരി, പോ, അപ്പുറത്തെ കടയിൽ വെള്ളോട്ട് പോയി കഴിച്ചപ്പോ. അഞ്ച് മിനിറ്റ് വേണ്ടിട്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. നീ പൊക്കോ. പോണ്ടേ?
పెట్టు.
അപ്പീട്ടാ? അപ്പീട്ടാ എവിടെ?
పాటలు పెట్టు.
എവിടെ?
పాటలు పెట్టు.
പാട്ടയില്ല, പാട്ടയില്ല. ഏത് പാട്ടാ? അവിടെ ഒരു പാട്ടേ ഉള്ളൂ. അമ്മമ്മ മണ്ണെണ്ണ വാങ്ങാൻ വെച്ച പാട്ടാ. അതിലാ? മര്യാദയ്ക്ക് അത് കഴുകിയിട്ട് നീ വീട്ടിൽ കയറിയാൽ മതി. അമ്മൂമ്മ മണ്ണെണ്ണ വാങ്ങാൻ വെച്ച പാട്ടയാണ്. നാട്ടുകാരനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പാട്ടയിലേ വേറെ ഒന്നും കണ്ടില്ല.
ఏరా కోడిగుడు పులుసేటనా?
എന്ത് കോഴിക്കാട്ടം കൊണ്ട് മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
ఏరా కోడిగుడు పులుసేటనా?
കോഴിക്കാട്ടം ഉത്സവത്തിന് വേണമെന്നാ? നേരത്തെ പറയണ്ടേ? ഇന്നലെ ഞാൻ ഉള്ളത് കണ്ടത്തെ കൊണ്ട് ഇട്ടുള്ളൂ വളമായിട്ട്.